ഞാൻ നല്ല മൂടല്ലായിരുന്നു. ഞാൻ അങ്ങ് കിടന്നു കിടന്ന് അങ്ങ് കൊടുത്ത് എൻ്റെ ചേച്ചി അവൻ്റെ താഴെ കിടന്നു. ഊഫ്, അയ്യോ. എന്നിട്ട് പിന്നെ അങ്ങ് എന്നിട്ട് ചേച്ചി അവനെ സൂചിപ്പിച്ചോന്ന് ചോദിച്ചാണ്ടല്ലോ, എൻ്റെ പൊന്നു ചേച്ചി നിന്റെ വലിയ കുളമല്ലേ? അയ്യോ അല്ല, അത് നിന്റെ തോന്നലാ. ചേച്ചിയുടെ വലിയ കുളമാണെന്ന് നിങ്ങക്ക് തോന്നീനാ? എടാ ഈ വലിയ കുളത്തിൽ എൻ്റെ വലിയ കുളമാണെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ എപ്പോഴും എപ്പോഴും റെഗുലർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കോടാ. എൻ്റെ വലിയ കുളമാണ് എങ്കിൽ വലിയ കുളത്തിൽ കൊണ്ടുപോയിടാൻ എനിക്ക് ഇഷ്ടപ്പെടുവോ? അവരൊരു വട്ടം രണ്ട് വട്ടം ഇടും. അത് കഴിഞ്ഞ് പിന്നെ അവർ ശരി ഇതൊരു പൊട്ടക്കിണറാണ്, കൊള്ളത്തില്ല, പ്ലിക്ക് പ്ലിക്കുന്ന സൗണ്ടേ കേൾക്കുള്ളൂ. നല്ല ഓളാണെങ്കിൽ അതിലടിക്കുന്ന ഇഷ്ടംപോലെ ആണുങ്ങൾ വരും. നമ്മുടെ അടുത്ത് വന്നവർ തന്നെ വരും 10, 15, 20 വട്ടം കേട്ടോ. നിന്റെ അമ്മയും പെങ്ങളുടെയും നിന്റെ പെണ്ണുങ്ങളുടെ വലിയ ഓളായതുകൊണ്ടാണ് നിനക്ക് മടുപ്പാ. അതുകൊണ്ടാണ് നീ മറ്റേ പെണ്ണുങ്ങളോട് വെടിവെക്കാൻ പോകുന്നത്. എനിക്ക് പണ്ടേ കുളമാണല്ലോ ഇഷ്ടം. എന്തായാലും ബിജിയുടെ കുളമല്ല. ഓക്കെ, അതെനിക്കറിയാം. എൻ്റെ അടുത്ത് എന്നെ അറിയുന്ന ആൾക്കാർക്കും അറിയാം കുളമാണോ അല്ലയോ എന്ന്. ഓക്കെ, കുഴക്കണാണ് തെറിയാണോ എന്നും? തെറിയല്ല, അവ എന്നോട് എന്നെ കുളമാണ് എന്നെ കളിയാക്കുന്നു. അയ്യേ, കുളത്തിന് എങ്ങനെയാണ് സുഖം കിട്ടുക? ഇങ്ങനെ കാര്യം പറയട്ടെ, എൻ്റെ ഒരു അനുഭവമല്ല, അയ്യോ എൻ്റെ അനുഭവമല്ല, നമ്മൾ കേട്ടതാണേ. അതായത് ഈ വലിയ കുളം എന്നൊക്കെ പറയും, ഒരുപാട് വലിയ പൊത്ത്. അത് ഉദ്ദേശിക്കുന്നത് എന്നാന്നറിയോ? ഈ സുഖപ്രസവം ഞാൻ പറഞ്ഞുതരാം. ഈ സുഖപ്രസവം പ്രസവിക്കണ ഈ 2ഉം 3ഉം 4ഉം 5ഉം പ്രസവിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. ഓക്കെ, അവളുമാർക്ക് വയറ്റിന്ന് സിസേറിയൻ ചെയ്തിട്ടല്ല കുട്ടീനെ എടുക്കുന്നത്. അത് അവരുടെ സാധനത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് കുട്ടി പുറത്തേക്ക് വരുന്നത്, തല കറങ്ങി. അപ്പോൾ അതിങ്ങനെ സുഖപ്രസവം പ്രസവിക്കുന്ന പെണ്ണുങ്ങളുടെ ഓൾറെഡി എല്ലാവരും ഇത്ര ഉണ്ടോ? ഓക്കെ, പിന്നെ കൊടുക്കുന്ന പെണ്ണുങ്ങളാണെങ്കിൽ ഒന്നും കൂടെ കുറച്ചുകൂടെ വികസിക്കും. അങ്ങനെയുള്ളിടത്ത് കുട്ടിയെ കുത്തിക്കഴിഞ്ഞാൽ എന്തായാലും ഇത് സുഖം കിട്ടില്ല. എനിക്ക് ബിജു കൊല്ലൻ്റെ വീട്ടിൽ പറയണല്ലോ സത്യം. അതിലിപ്പോൾ ഒരു ചെറുതിട്ട് ഒരു വണ്ണമില്ലാത്തൊരു സാധനം ഒരു പുരുഷനിട്ട് കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെ പോലും സുഖം കിട്ടില്ല. കിട്ടുവോ? നിങ്ങൾ കിട്ടുവോ? ഇല്ല. നമുക്കൊരു ഫീല് തോന്നൂല, ആ പെണ്ണിനും ഫീല് തോന്നിട്ടില്ല. പിന്നെ വേറെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കേണ്ടി വരും. ഒരിക്കലും ഒരു ഫീല് തോന്നൂല. ഓക്കെ, ഫീലൊക്കെ തോന്നണമെങ്കിൽ നല്ല ചെറിയ സാധനത്തിൽ പോയി കുത്തണം. അതായത് എന്താ പറയുക, നമുക്കറിയാലോ. ഓക്കെ, നമ്മളെപ്പോഴും ഉണ്ടല്ലോ വണ്ണമുള്ള പെമ്പിള്ളേരെ കളിക്കണം. അത്യാവശ്യം നല്ല മുലയും നല്ല വണ്ണമുള്ള പെമ്പിള്ളേരെ കളിക്കണം. അവളുമാർക്ക് ശരിക്കും മിഠായി തിന്നാനറിയാം. മെലിഞ്ഞ ചക്കന്മാരും കൊള്ളത്തില്ല, അവർ വലിഞ്ഞടിക്കും. പക്ഷെ അവിടെ ഈ വയറ്റിന് താഴെ ഒരു അരക്കെട്ടുണ്ട്. ഈ അരക്കെട്ടിന് ഭയങ്കര ഇങ്ങനെ ഒരു എല്ല് പൊന്തി നിൽക്കും. അത് പെണ്ണുങ്ങൾക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. ഓക്കെ, അവരിവിടെ ഒരു നെല്ലുണ്ടാവും നെഞ്ചിൽ, വണ്ണമില്ലാത്ത ആണുങ്ങൾക്ക്. അത് നമുക്ക് ഇറിറ്റേഷൻ. അവരൊരു ഉമ്മ എന്ന പോലെ നമുക്ക് എന്ന് നമ്മൾ മാറ്റും. ഈ വണ്ണമുള്ള ആണുങ്ങളൊന്നുണ്ടല്ലോ, ഹുഫ്, അവരിങ്ങനെ പിടിക്കാനും കെട്ടിപ്പിടിക്കാനും തോടയുടെ ഒക്കെ ഒരു വണ്ണം ഉണ്ടല്ലോ, അവിടെയൊക്കെ ഒരു ഉമ്മ കൊടുക്കാനും കശത്തിൽ ഉമ്മ കൊടുക്കാനും ആ മുലയെ ആണുങ്ങളുടെ മുലക്കണ്ണിലൊക്കെ ഒരു ഉമ്മ വെച്ച് കൊടുക്കാനും പിടിച്ച് തിരിക്കാനും അവരെ കഴുത്തിൽ ഉണ്ടല്ലോ കഴുത്തിങ്ങനെ കടിക്കാൻ എന്ത് രസമായിരിക്കും. അവരെ കുണ്ടീമയാണെങ്കിലും ഒന്ന് പിടിക്കാനുണ്ട് ആണുങ്ങളെ. എനിക്ക് വണ്ണമുള്ള ആമ്പിള്ളേരെ ഇഷ്ടം. ഓക്കെ, എനിക്ക് വണ്ണമുള്ള ആണുങ്ങളാണ് കൂടുതൽ ഇഷ്ടം. അതൊക്കെ പൊണ്ണത്തടിയല്ല, അത്യാവശ്യം ജെന്റിൽമാൻ ലുക്ക്. കിളവിയായോ? ഞാൻ കിളവിയോ? എനിക്ക് 32 വയസ്സേ ഉള്ളൂ. നിങ്ങളെല്ലാം ട്രൈ ചെയ്യട്ടോ, ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്യ്. മണ്ണുള്ള പെമ്പിള്ളേരെ അടുത്തൊന്ന് പോയി ട്രൈ ചെയ്തിട്ട് എന്നോട് അഭിപ്രായം പറയണേ കേട്ടോ. പക്ഷേ ഒരു കാര്യം കൂടി ഞാൻ പറയാണ്, ഈ പോകുന്നൊക്കെ കൊള്ളാം. ഏത് പുരുഷന്മാരും ഏത് ലേഡിയുടെ അടുത്ത് പോയാലും ആദ്യം ലേറ്റ് ഇട്ടിട്ട് അവരുടെ ശരീരം നോക്കുക. ഞാൻ അങ്ങനെയാണ്. എൻ്റെ അടുത്തൊരു ഒരാൾ വന്ന് ഞാൻ ലൈറ്റ് ഇടും, ഓക്കെ, അവൻ്റെ ശരീരം നോക്കും, എന്നിട്ട് ഞാൻ എടുക്കും. നിങ്ങൾ ശ്രദ്ധിക്കുക, ചില ആണുങ്ങളുണ്ട്, പല പെണ്ണുങ്ങൾ ഡ്രസ്സ് ഊരി അടുത്തൂരി വെക്കും, പെണ്ണുങ്ങൾ ലൈറ്റ് എടുത്ത് പിന്നെ അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതല്ല, നിങ്ങളുടെ സേഫിന് വേണ്ടിയിട്ട് പറയണതാണ്. ഏത് പെണ്ണായാലും ആണായാലും ലൈറ്റ് ഇട്ടിട്ട് ആദ്യം അവരുടെ ശരീരം പരിശോധിച്ചിട്ട് മാത്രമേ ഒരു സ്ത്രീയായിട്ട് ബന്ധപ്പെടാൻ പാടുള്ളൂ. അത് പെണ്ണുങ്ങളാണെങ്കിലും ആദ്യം പുരുഷന്റെ ശരീരം നോക്കിയിട്ട് മാത്രമേ നമ്മളൊരു പുരുഷനായിട്ട് കിടക്കാൻ പാടുള്ളൂ. അത് മസ്റ്റാണ്. അവൾക്കൊരു കുഴപ്പമില്ല, അവളുടെ ദേഹത്ത് ഒരു പുണ്ണുമില്ല, ഒരു പാടുമില്ല, ഒരു മറുകുമില്ല, ഒരു അലർജി ഇല്ല എങ്കിൽ മാത്രം നിങ്ങൾ പോയിട്ട് ബന്ധപ്പെടുക. പെണ്ണുങ്ങൾ ലൈറ്റ് ഓഫാക്കി കഴിഞ്ഞാൽ ലൈറ്റ് ഓഫാക്കുന്നതിന് മുന്നേ ആദ്യം അവളുടെ ബോഡി ഒന്ന് നോക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ ബന്ധപ്പെടുക. ഓക്കെ, ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ്. ഞാൻ ഡോക്ടർ തന്നെയാണ്. ഞാനിത് 8 വർഷമായി ഫീൽഡിൽ. ഞാൻ പല സ്ത്രീകൾക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരാണുങ്ങൾ എടുക്കുമ്പോൾ ഞാൻ സ്പായിലെ പിള്ളേരോട് പറയുമല്ലോ, നിങ്ങൾ ചോദിച്ചു നോക്കൂ ഓരോ പെണ്ണോട് വിജയം എങ്ങനെയാണെന്ന്. ഞാൻ പറഞ്ഞു കൊടുത്തത് എനിക്ക് എൻ്റെ അനുഭവം കൊണ്ട് പറയാം. നമ്മൾ വർക്ക് സ്കൂളിനോട് സ്പായിലൊക്കെ ആയിരുന്ന സമയത്ത് നിങ്ങൾക്കൊരു കഥ കേൾക്കണോ?
അച്ചായന്റെ സ്പായിൽ വെച്ചിട്ട് ബുർജിമാലിൽ ഞാൻ നിന്ന സമയത്ത്, ഇവിടെ വന്ന സമയത്ത് ഒരു ചേട്ടൻ എന്നെ ഭയങ്കര ഫാനാ, എന്റെ സ്പായിൽ വന്നു. ഓക്കെ, കാണാനൊക്കെ നല്ല ലുക്കുണ്ട്, സൂപ്പർ ചക്കനാ. തോളിൽ ബാഗ് ഇട്ട് ഇവൻ പറഞ്ഞു എനിക്ക് ബി ചേച്ചി തന്നെ വേണം, ബി ചേച്ചി തന്നെ വേണം എന്നൊക്കെ ഒരുപാട് വാശി പിടിച്ചു. ഞാൻ റിസപ്ഷനാ. ഞാൻ പറഞ്ഞു പുറത്ത് നോക്കിയപ്പോൾ നല്ല ചെക്കൻ, അടിപൊളി ചെക്കൻ, പുറം മുഖം ഓക്കെ. നമ്മൾ പിന്നെ നോക്കുന്നില്ലല്ലോ, മുഖത്തെ ഇല്ലല്ലോ നമ്മൾ. ഓക്കെ ചേട്ടൻ ഞാൻ റെഡി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ആ റൂമിൽ കയറി. റൂമിൽ കയറിയിട്ട് ഇവരോട് ഞാൻ പറഞ്ഞു ഷർട്ട് ഊരുന്നു. ഇവൻ ജഗം ചെയ്ത ഷർട്ട് ഊരില്ല, സീരിയസ്ലി ഷർട്ട് ഊരില്ല. ഷർട്ട് ഊരത്തില്ല ചെക്കൻ. കല്യാണം കഴിഞ്ഞിട്ടില്ല, അച്ഛനമ്മയും മരിച്ചുപോയി, നല്ലൊരു ജോലിയാണ് ഇവിടെ. ഓക്കെ, ഇവൻ ജഗം ചെയ്ത എന്റെ സത്യം മോളെ. ഞാൻ വിചാരിച്ചു പോകാൻ കണ്ടപ്പോൾ നല്ല ചെക്കനാണ് എന്നൊക്കെ വിചാരിച്ചു ഞാൻ മുട്ടി നിൽക്കുന്നതല്ലേ. ഞാൻ പറഞ്ഞു ചേട്ടൻ ഡ്രസ്സ് ഊരേട്ടാ, എന്നാ ബർമൂടാ ആ ചേട്ടൻ ഡ്രസ്സ് ജഗം ചെയ്ത ഡ്രസ്സ് ഊര. അപ്പം എന്നോട് പറയാണ് നമുക്ക് അവരുടെ അടുത്ത് ഇരിക്കാനും പേടിയാ. എനിക്ക് ഒന്നാമത് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ഭയങ്കര പേടിയാണ്. കാരണം വെച്ചാൽ എന്റെ ശരീരം നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. എന്റെ ശരീരത്തുണ്ടല്ലോ ഈ മൂന്ന് മറുക അല്ലാണ്ട് ഇവിടുന്ന് അങ്ങോട്ട് ഒരു രീതിയിലും ഒരു കുരു പോയിട്ട് നിങ്ങൾ കാണില്ല. ഓക്കെ, ഞാൻ അങ്ങനെയാണ് എന്റെ ശരീരം ഞാൻ നോക്കുന്നത്. പിന്നെ എന്നിട്ട് ഇവനോട് ഞാൻ പറഞ്ഞു ചേട്ടാ ഒരു അപ്പം ആ ചേട്ടൻ പറഞ്ഞു ലൈറ്റ് കെടുത്താൻ പറഞ്ഞു, ലൈറ്റ് ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ലൈറ്റ് ഓഫ് ആക്കാൻ പറ്റില്ല. ഈ ലൈറ്റ് ഓഫ് ആക്കാൻ പറയുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ ഒരിക്കലും നമ്പരുത്. അവരുടെ ദേഹത്ത് മാരകമായ എന്തെങ്കിലും രോഗങ്ങളുണ്ടാവും. ഇവ ലൈറ്റ് കെടുത്തി, ഞാൻ ഒരു ലൈറ്റ് ഓണാക്കി. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ ഡ്രസ്സ് ഊരി, എനിക്ക് വേറെ പണി, എനിക്ക് റിസപ്ഷനിൽ ആൾ വേണം, ഡ്രസ്സ് ഊരാൻ പറഞ്ഞു. ചേട്ടാ ഷർട്ട് ഊരി, ഷർട്ട് ഊരി. ഓക്കെ, പാന്റൊന്നും ഊരുന്നില്ല, പാൻറ് നിൽക്കിടാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡ്രസ്സ്, ഞാൻ പറഞ്ഞു ചേട്ടൻ എന്നാ ഇട്ടോ, ഞാൻ ഇപ്പം വരാട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ റിസപ്ഷനിൽ പോയി. ഓയിലൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ഇവന് മസാജ് ചെയ്യാൻ വേണ്ടി. എന്നിട്ട് ഡ്രസ്സ് മാറി അവൻ പിന്നെ ലൈറ്റ് കരുതി കിടന്നു. എന്നിട്ട് ലൈറ്റ് ഇട്ട് ഇവൻ കമഴ്ന്ന കിടക്കണേ. ഇവൻ ഞാൻ പെർമിറ്റ് എടുത്ത് കൊടുത്തല്ല, ഞാൻ പുറത്തു പോയി. എന്റെ അനുഭവമാണ്. അതിനുശേഷം ഞാൻ എന്റെ ആ സ്പായിൽ എല്ലാ പെണ്ണും ഞാൻ പറഞ്ഞു കൊടുക്കും. ഞാൻ പുറത്തു പോയി ക്രീമൊക്കെ എടുത്തോണ്ട് വന്നപ്പോഴേക്ക് ഇവൻ ഡ്രസ്സൊക്കെ മാറി ബെർമുട ഇട്ടിട്ട് കമഴ്ന്ന കിടക്കണേ. ലൈറ്റ് ഓഫാക്കി. ഞാൻ വെക്കുന്നത് ലൈറ്റ് ഓണാക്കി. ലൈറ്റ് ഓണാക്കിയപ്പോൾ എന്റെ പൊന്നു മോനെ, ഇവന് മറ്റേ ഇതില്ലേ ഈ വട്ടം വട്ടമുള്ള ചൊറി പുണ്ണ് പുണ്ണ് റെഡ് കളറുള്ള അത് കേട്ടോ, സീരിയസ്ലി ഭയങ്കരമായിട്ട് പുണ്ണ് അവന്റെ ശരീരത്ത്.